പെണ്ണുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഭാര്യ ഒന്ന് പുഞ്ചിരിക്കുക, അതൊരു സ്വർഗം കിട്ടുന്ന കാര്യമാണ്. ഭാര്യൻ്റെ മുഖത്ത് നോക്കി ഭർത്താവ് ഒന്ന് പുഞ്ചിരിക്കുക, അതൊരു സ്വർഗം കിട്ടുന്ന കാര്യം. എന്തുകൊണ്ട്? മനസ്സും മനസ്സും സന്തോഷിപ്പിക്കുക. അല്ലാതെ അങ്ങനെ ഉരുട്ടിപ്പറ്റിയിട്ട് കരിയും കൊടുക്ക മാതിരിയല്ല മുഖം നിൽക്കേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കണം. തമ്മ തമ്മിൽ മുഖത്ത് നോക്കുമ്പോൾ ഒരു പ്രകാശം, അല്ലാ മുഖത്തേക്കാണ് നോക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷം. നമ്മൾ തമ്മ തമ്മിൽ എങ്ങനെ നിൽക്കണം? ഒരു പൂന്തോപ്പൊക്കെ നോക്കിയാൽ മതി. ഒരു പൂന്തോട്ടത്തേക്കാണ് ചെന്നിട്ട് അവിടെ വിരിഞ്ഞു നിൽക്കണ പൂക്കളങ്ങനെ കണ്ടാൽ ഒരു കൊലയാളിയാണെങ്കിലും അവൻ്റെ മനസ്സിന് തൽക്കാലം ഒരു ആശ്വാസം കിട്ടും. അത് കിട്ടുമോ? കിട്ടൂലേ? ഇതുപോലെ ആയിരിക്കണം മുഅ്മിനീങ്ങൾ. മുഖത്തേക്കാണ് നോക്കിയാൽ പൂമുഖവാതിൽക്കൽ പുഞ്ചിരി വിടർത്തുന്ന പൂന്തന്നലല്ലയോ ഭാര്യ. പാടിയത് യേശുദാസാണെങ്കിലും നല്ല പാട്ടാണ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ നിങ്ങളൊക്കെ ചിരിക്കാൻ മടിക്കരുത്. ആരോട്? എല്ലാവരോടും ചിരിക്കാൻ നിൽക്കണ്ട, അടി പുറത്ത് പോകുമ്പോൾ. അപ്പൊ അള്ളാഹു തആല ഖൈർ നൽകുമാറാവട്ടെ. ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന ഭാര്യ, ഭാര്യയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന ഭർത്താവ്, എത്ര പ്രായമായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് ആണുങ്ങൾക്ക് വലിയ സുഖമുണ്ട്, അത് പെണ്ണുങ്ങൾക്ക് കുറവാണ്. എന്ത്? വയസ്സാകും തോറും ദേഷ്യം കൂടുക. വയസ്സാകും തോറും എന്ത് കൂടുക? ദേഷ്യം കൂടുക. അല്ല, നമുക്ക് വയസ്സാകുമ്പോൾ ദേഷ്യം കുറയാണ് വേണ്ടത്, ഇത് കൂടുകയാണ് ചിലർക്ക്. നോമ്പിനൊക്കെ ഇബിലീസിനെ അള്ള പിടിച്ച് കെട്ടിക്കണോ. ചിലർക്ക് നോൻപിന് ദേഷ്യം കൂടുതലാണ്. ഇന്നാൾ കഴിഞ്ഞ നോൻപിന് നമ്മളൊരാളെ കാണാൻ പോകാൻ വേണ്ടി വെച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ഉസ്താദ് ഈ നേരത്തെ പോകണമെന്നില്ല, ഓന് നോൻപ് തലി കയറിയ നേരാണ്. അള്ളാഹു റബ്ബി. അപ്പം നോൻപിന് ഇയാൾക്ക് ദേഷ്യം അധികമാണല്ലോ, എന്നിട്ട് നോൻപ് ഇയാൾ നോറ്റേന്നാവും. നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ, എല്ലാവരും ഒരേ മാതിരിയല്ല. പലർക്കും പകുതിയാഴ്ചയിൽ നോൻപ് പോറ്റോരൊക്കെ അങ്ങനെയെന്ന് പറയാനല്ലേ നമ്മൾ. ആളുകൾ പല രീതിയിലുമാണ്. ചിലവർ പെരുഞ്ചോറ് കഴിച്ചവരുണ്ടാവും, ചിലർക്ക് അത്തരം വേണ്ടി വരും. എന്നാൽ കല്യാണ പന്തലിൽ ഒരു ചങ്ങായി ചോറേക്കായി ഇരുന്ന് നോക്കുമ്പോൾ അവനെ കണ്ടപ്പോൾ തന്നെ സപ്ലൈ കുറച്ച് ഏറെ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ അത് വെച്ചിങ്ങാണ്ട് പിന്നെയും ചോദിച്ചു, അപ്പോൾ ഒന്നും കൂടി കൊടുത്തു. അത് വെച്ചിങ്ങാണ്ട് പിന്നെയും ചോദിച്ചപ്പോൾ സപ്ലൈക്കാരൻ ഒന്നും കൂടി ഇങ്ങനെ നോക്കിയിട്ടാണ് കൊടുത്തത്. മൂന്നാമത്തത് കഴിഞ്ഞിങ്ങാണ്ടോ നാലാമത്തതും ചോദിച്ചാണ്. അപ്പോൾ സപ്ലൈക്കാരൻ പറഞ്ഞു, ഇജ്ജ് കുറച്ച് വെള്ളം കുടിച്ചു നോക്കുക, എനിക്ക് ചിലപ്പോൾ ദാഹക്കാരൻ പറഞ്ഞു. അല്ല, അതിനിപ്പോൾ ഇത് കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അതൊക്കെ അപൂർവ ആളുകൾക്ക് എന്ന മാതിരി ചിലവർക്ക് അവർക്ക് ദേഷ്യം കൂടാ, പെരും ദേഷ്യം. പ്രായമാകും തോറും പെണ്ണുങ്ങളോടാണ് ഈ ദേഷ്യം അധികം ഉണ്ടാകുന്നത്. ഓ ഉപ്പമാരെ, നിങ്ങളങ്ങനെ ദേഷ്യം പിടിക്കല്ലേ.